വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ലാസറിൻ്റെയും ധനികന്റെയും ഉപമ. ഏറെ പ്രസിദ്ധമായ, ഒത്തിരിയേറെ വിചിന്തനങ്ങൾക്ക് വിധേയമായ ഒരു സുവിശേഷ ഭാഗമാണിത്. ഈ തപസ്സുകാലത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഏറെ പ്രാധാന്യമുള്ളൊരു കാലം കൂടിയാണ്. ഉപവാസം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ഒരുക്കുക എന്നത് മാത്രമല്ല അർത്ഥമുള്ളത്, മറിച്ച് ആവശ്യക്കാരനിലേക്ക് തുറവിയുള്ള മനസ്സുണ്ടാവുക എന്നുകൂടി ഇതിനർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ ലാസറിൻ്റെയും ധനികന്റെയും ഉപമ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ധനികനായ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു സത്കൃത്യം ഉപേക്ഷിച്ചു എന്നുള്ളതാണ് അയാളുടെ ജീവിതത്തിന് തിരിച്ചടിയായി രൂപാന്തരപ്പെടുന്നത്. അയാൾ സമൃദ്ധിയോടുകൂടി ജീവിച്ചപ്പോൾ വീട്ടുപടിക്കൽ കിടന്ന ഒരു ഭിക്ഷുവിനെ അംഗീകരിക്കാൻ മനസ്സില്ലാതെ പോയി. ദൈവത്തിൻ്റെ കണ്ണിൽ അയാൾക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്നുള്ളത് പേര് പറയുന്നതിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്. അവിടുന്ന് പേര് പറയുന്നത് ലാസറിൻ്റേതാണ്, ഒന്നുമില്ലാത്തവൻ്റെ പേരാണ് പറയുന്നത്. ധനികനൊരു പേര് പോലും ഇല്ല. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ധനികന്റെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല എന്നതുകൊണ്ടാണ് ഉപമയിൽ അയാളുടെ പേര് പറയാത്തത്. അയാൾ പേരില്ലാത്ത മനുഷ്യനാണ്, അയാൾക്ക് അസ്തിത്വം പോലുമില്ല. കാരണം ഓരോ മനുഷ്യജീവന്റെയും അസ്തിത്വം നിലനിൽക്കുന്നത് പരോന്മുഖമായ ഒരു ജീവിതക്രമം ഉണ്ടാകുമ്പോഴാണ്. അപരനെ സ്നേഹിക്കുവാനും അപരൻ്റെ ആവശ്യങ്ങളെ മനസ്സിലാക്കുവാനും നമ്മളെ കൊണ്ട് കഴിയുന്നത്രയും കൈ തുറന്ന് സഹായിക്കുവാനുമുള്ള ഒരു മനസ്സുണ്ടാകുക എന്നുള്ളതാണ് മനുഷ്യത്വത്തിൻ്റെ വലിയ ഭാവം. ധനികനായ മനുഷ്യന് മനുഷ്യത്വമില്ലാതെ പോയി. അവൻ തന്നോട് കൂടെ ആയിരിക്കുന്നവന് ചെയ്തു കൊടുക്കേണ്ട നന്മയെപ്പറ്റി അറിവില്ലാത്തവനായിപ്പോയി. ഈ തപസ്സുകാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ സന്ദേശവും അത് തന്നെയാണ്. മറ്റെന്തിനേക്കാൾ പ്രധാനപ്പെട്ടത്, ഒരുവൻ ചെയ്യുന്ന മറ്റേതു കാര്യത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് അപരന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. ആവശ്യക്കാരനെ നാം അവൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കാൻ സന്നദ്ധനമാകുക എന്നത് ഏറ്റവും വലിയ കാരുണ്യമാണ്. അതുകൊണ്ട് ഈ തപസ്സുകാലത്ത് നമുക്ക് സ്വർഗം ലക്ഷ്യമാക്കിയുള്ള യാത്രാ വഴിയിൽ ഏറ്റവും നല്ല മാർഗം നമ്മോട് കൂടെ ആയിരിക്കുന്നവൻ്റെ, പ്രത്യേകിച്ച് ആവശ്യക്കാരൻ്റെ ജീവിതത്തിലേക്ക് ഒരു തുറവിയുള്ള മനുഷ്യനാവുക എന്നാണ്. അതിനായി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.